ടോപ് സിംഗറിലെ ഒരു കുട്ടിക്കുറുമ്പി എത്താൻ പോവാണ്. ശിവകാമി കുട്ടി എത്തുന്നു. Let's welcome Sivakami on stage.
ഞാൻ ദൂരേന്ന് കണ്ടപ്പോ കറുത്ത ഉടുപ്പാന്ന് വിചാരിച്ചു.
പച്ച.
പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നല്ല ഗ്രീൻ കളറാന്ന് മനസ്സിലായത് കേട്ടോ. സുന്ദരിയായിട്ടുണ്ട്, നല്ല ഉടുപ്പ്.
Thank you.
അധികം സംസാരമൊന്നുമില്ല.
നമ്മുടെ esther കുട്ടിയെ പോലെ.
ആ esther കുട്ടിയെ പോലെ, അതുപോലെ നമ്മുടെ സാരംഗിനെ പോലെ ഭയങ്കര ജെന്റിലാണ്.
ഈ ജെന്റിൽ ആയിട്ടുള്ള നമ്മുടെ ശിവകാമി കുട്ടിയെ പറ്റി നമുക്ക് കൂടുതൽ അറിയാനായിട്ടേ ഒരു പ്രൊഫൈൽ വീഡിയോ കണ്ടാലോ?
കാണാം.
ഓക്കെ.
യെസ്.
ഇന്ന് അവധിയല്ലേ, ഞാനും അച്ഛൻ്റെ കൂടെ ജോലി സ്ഥലത്ത് പോണ്.
വാരം നിൽക്കുന്നുണ്ടേ അകലെ അകലെ മുകില്, തനതന്നാരം പാടുന്നുണ്ടേ പകലിലറിയ വെയില്. വാരം നിൽക്കുന്നുണ്ടേ അകലെ അകലെ മുകില്, തനതന്നാരം പാടുന്നുണ്ടേ പകലിലറിയ വെയില്.
സ്കൂളിൻ്റെ മിക്കവാറും എല്ലാ പരിപാടികളും തുടങ്ങുന്നത് നമ്മുടെ ശിവകാമിയുടെ പ്രെയറോട് കൂടിയാണ്.
ശിവകാമി എത്ര അസുഖബാധിതയായിരിക്കുന്ന അവസ്ഥയിലാണെങ്കിലും ഒരു മൈക്കെടുത്ത് അവളുടെ കയ്യിൽ കൊടുക്കും. അവൾ അപ്പോൾ പാട്ട് തുടങ്ങും. പിന്നെ അവൾക്ക് അസുഖമേ ഇല്ല. ആ പാട്ട് കേൾക്കുന്നവർ ആരായാലും അതിൽ ലയിച്ചിരുന്നു പോകും. അതാണ് അവളുടെ ഒരു പ്രത്യേക സിദ്ധി.
ഗമ പ ഗമ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ നി ധ നി ധ പ ധ പ മ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ.
Topsinger 6-ലൂടെ ശിവകാമി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എൻ്റെ മോൾക്കും ആ ഫ്ലോറിലൊന്ന് എത്തിച്ചേരാനായിട്ട് സാധിച്ചു. ഓരോ പാട്ടും മോള് സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഉള്ളിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. കാരണം അല്ലെങ്കിൽ ശ്രുതി തെറ്റിപ്പോവോ, പിച്ച് പോവോ, അല്ലെങ്കിൽ അവൾ വരി മറന്നു പോവോ, അങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മുടെ ടെൻഷൻ എന്ന് പറയുന്നത്. നമുക്ക് വർഷങ്ങൾ കൊണ്ട് അവളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചുമയാണ്. ചുമയെന്ന് പറഞ്ഞാൽ അത് സാധാരണ രീതിയിലുള്ളൊരു ചുമയല്ല, വരണ്ട് ഒരു വല്ലാത്ത രീതിയിലുള്ള ചുമയാണ്. തൊണ്ടയൊക്കെ വല്ലാതെ വലിഞ്ഞു മുറുകി. ആദ്യമൊക്കെ ചെറിയ രീതിയിലൊക്കെ വരുള്ളായിരുന്നു. പിന്നെ ഒരു 2-3 ദിവസം ആകുമ്പോഴത്തേക്ക് അതങ്ങ് കടുത്ത് ഭയങ്കരമായിട്ടുള്ള മോൾക്ക് സംസാരിക്കാൻ പോലും കഴിയത്തില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. രാത്രിയൊക്കെ മോളങ്ങനെ ഉറങ്ങാത്ത എത്രയോ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കരഞ്ഞ് കരഞ്ഞ് അവസാനം വയറൊക്കെ വേദന എടുക്കണമ്മ, എനിക്കിങ്ങനെ ചുമയ്ക്കാൻ വയ്യെന്ന് പറഞ്ഞ് മോള് തളർന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു.
മോളിപ്പോൾ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കഷ്ടിച്ച് അവൾ ഒരു വർഷം പോലും കണ്ടിന്യൂസ് ആയിട്ട് അവൾക്ക് സ്കൂളിൽ പോകാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഈ ചുമ കാരണം അവൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് അവൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അവസാനം മോളുടെ ചുമ ഇതേപോലെ കടുത്ത് കടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ SIT കൊണ്ടുപോയി കാണിച്ച് കൊണ്ടു ചെന്ന് മോളുടെ ചുമ കണ്ടപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് എന്തായാലും നമുക്ക് അഡ്മിറ്റ് ചെയ്തേ പറ്റൂ, ഇങ്ങനത്തെ ചുമയ്ക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് ഒരിക്കലും നിങ്ങൾ വീട്ടിൽ പോയാൽ അതിന് സ്വസ്ഥമായിട്ട് അതിനൊന്നും ഇരിക്കാനോ ഒന്നും ഉറങ്ങാനോ ഒന്നും പറ്റത്തില്ല, അപ്പോൾ എന്തായാലും മോളെ അഡ്മിറ്റ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ്. എനിക്ക് അപ്പോഴത്തേക്ക് ഇനി topsinger എനിക്ക് പങ്കെടുക്കാൻ പറ്റൂലേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ അവസാനം നിവർത്തിയില്ലാതെ ഡോക്ടറോട് ഞാൻ സംസാരിച്ചു. ഡോക്ടർ ഇങ്ങനെ മോക്കിൻ്റെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, കൊണ്ടുപോകണമെന്നൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് ആദ്യം കുട്ടിയുടെ ഹെൽത്തല്ലേ നമുക്ക് പ്രധാനം, അത് കഴിഞ്ഞല്ലേ പാട്ട് എന്ന് പറഞ്ഞ്. പിന്നെ നിങ്ങൾ പൊക്കോ, പോകുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഈ ചുമ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, അങ്ങനെ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ മോളെ കൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ദൈവത്തിനെ വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ topsinger എറണാകുളത്ത് നമ്മൾ ഓഡിഷൻ എത്തിയത്. സമയത്ത് എത്തിയപ്പോഴത്തേക്കും അവിടെ ചെന്നപ്പോഴത്തേക്കും മോക്ക് ഇതേപോലെ ചുമയും കാര്യങ്ങളും ഗ്രൂമിങ്ങൊക്കെ നടക്കണ സമയത്ത് അവൾ ചുമച്ചൊക്കെയാണ് പാടിയത്. പാടിക്കഴിഞ്ഞ് ആ സെലക്ഷൻ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ഇതുവരെ നമുക്ക് ആസ്വദിക്കാനായിട്ട് എനിക്കും എൻ്റെ ഹസ്ബൻഡിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നമ്മളെപ്പോഴും ടെൻഷൻ അടിച്ചാണ് ഇരിക്കുന്നതാണ്. ഈ ചുമ ഏത് നിമിഷം വേണമെങ്കിലും വരാം, വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോളെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല, അത്ര ബുദ്ധിമുട്ടാണ്.
ചെറിയ ചുമയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പാടുന്ന നേരത്ത് ഞാനൊന്നും കാര്യമാക്കാറില്ല, അടിച്ചു പൊളിച്ചങ്ങ് പാടും. അതിന് കാരണം ഇവരാണ്. അമ്മ അടുക്കളയിൽ ഇടിയപ്പവും വെജിറ്റബിൾ കറി ഉണ്ടാക്കിയായിരിക്കും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. ചെറിയ അലർജിയുടെ പ്രശ്നമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും കഴിക്കാത്തെ. അസുഖമൊക്കെ മാറിയിട്ട് വേണമല്ലോ ഒന്ന് കഴിക്കാൻ.
ഹലോ, എണീക്ക്, പോയി കുളിച്ചിട്ട് വാ.
എന്നാ അച്ഛ ഇരുന്ന് ബാക്കി പറ, ഞാൻ കുളിച്ചിട്ട് വരാം.
അവൾ പറഞ്ഞത് ശരിയാ. ഇഷ്ടപ്പെട്ട ഒരുപാട് ആഹാരങ്ങൾ അവൾക്കുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല. മരുന്നും പ്രാർത്ഥനയായിട്ടൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ശരിയാവും.
ക്ലാസ്സും ആത്മവിശ്വാസവും ഒന്നിച്ചു. ഇനി എന്റെ ടേണാണ്. ഞാൻ JR Sivagami.
ഇത് കണ്ട ശേഷം ഒന്നുമേ പറയാൻ പറ്റുന്നില്ല സത്യത്തിൽ. ഈ അമ്മയ്ക്കൊരു വലിയൊരു എൻ്റെ നമസ്കാരമുണ്ട്. ഇതുപോലത്തുള്ള സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം അത് എത്ര ടഫാണെന്നുള്ളത്. ഈശ്വരൻ ഒരാൾക്ക് ടാലൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഷുവറായിട്ടും, അല്ലെങ്കിൽ കൊടുക്കത്തില്ല. ഇവിടെ ഇരിക്കുന്ന ഞാൻ തന്നെ അതിനുള്ള വലിയൊരു ഉദാഹരണമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ മോളുടെ കൂടെ നമ്മളുണ്ട്. ഈ മോൾക്കുള്ള ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിൽ ഈശ്വരൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. നമുക്ക് വളരെ ധൈര്യപൂർവ്വം നമുക്ക് മുന്നോട്ട് പോകാം. അലർജിയെ നമുക്ക് നേരിടാം. അതിനൊക്കെ അപ്പുറമായിട്ടുള്ള ഒരു വലിയൊരു മ്യൂസിക് ടാലന്റ് ആണ് നമ്മുടെ Sivagami.
Yes.
And she is going to rock in Flowers Top Singer Season 6 for sure.
Yes.
Yes.
മിടുക്കിയായി. അപ്പൊ ഏതാണ് പാട്ട്?
ഇന്നലെ മയങ്ങുന്ന നേരം.
ആഹാ.
ഇന്നലെ മയങ്ങുന്ന നേരം, ആ പാട്ടല്ലേ?
ആ.
ആ ഡീറ്റെയിൽസ്.
ആ,
സിനിമ ചന്ദ്രലേഖ, സംഗീതം ബേണി ഇഗ്നേഷ്യസ് സാറ്, വരികൾ ഗിരീഷ് പുത്തഞ്ചേരി സാറ്, പാടിയത് സുജാതമ്മ, വർഷം 1997.
അപ്പൊ സൂപ്പർ ആക്കിക്കോ.
ആ,
All the best.
നല്ലോണം പാടണേ.
thank you,
All the best.
All the best.
thank you. ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ, കുളിരോ കനവോ, ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ, കുളിരോ കനവോ കുഞ്ഞിക്കാറ്റോ കദളിപ്പും കിളിയുടെ പാട്ടോ. ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ, കുളിരോ കനവോ കുഞ്ഞിക്കാറ്റോ കദളിപ്പും കിളിയുടെ പാട്ടോ.
പടിപ്പുരവാതുക്കൽ തനിയെ നിൽക്കുമ്പോ പലതും തോന്നിയതായിരിക്കാം. മകയിരം കാവിൽ തിരിവച്ചു തൊഴുമ്പോൾ വെറുതെ മോഹിച്ചതായിരിക്കാം. മുറുക്കിത്തുപ്പും മുതുമുത്തശ്ശൻ കൈ നോക്കി ചൊല്ലിയതായിരിക്കാം. കണ്ണാടി മുല്ലേ പറയൂലേ, ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ? കുളിരോ കനവോ കുഞ്ഞിക്കാറ്റോ കദളിപ്പും കിളിയുടെ പാട്ടോ. അടുപ്പത്തെ പാൽക്കുടം തിളയ്ക്കുന്ന പോലെ ആശകൾ തുളുമ്പുന്നതായിരിക്കാം. തൊടിയിലെ കാക്കകൾ വിരുന്നു വിളിച്ചെന്നെ കൊതിപ്പിച്ചു രസിപ്പിച്ചതായിരിക്കാം. നാടുതെണ്ടും പുള്ളുവന്റെ നന്ദുണി മൂളിയതായിരിക്കാം. നങ്ങേലി പെണ്ണെ പറയൂലേ, ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ? കുളിരോ കനവോ കുഞ്ഞിക്കാറ്റോ കദളിപ്പും കിളിയുടെ പാട്ടോ. ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ? കുളിരോ കനവോ കുഞ്ഞിക്കാറ്റോ കദളിപ്പും കിളിയുടെ പാട്ടോ.
ശിവകാമി കുട്ടിയുടെ പാട്ടോ.
ഹായ്.
Super super.
Thank you.
അപ്പോൾ ഇന്ന് ശിവകാമിക്കുട്ടി is going to be awarded 99 out of 100.
ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ?
ശിവകാമിക്കുട്ടി, ഞാൻ കൊണ്ട് വരട്ടെ, ഒരു സമ്മാനം തരാനുണ്ട്.
കുളിരോ കനവോ കാറ്റോ കദളിപ്പും കിളിയുടെ
The performer of the day.
ആഹാ.
പാട്ടോ. ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ
ശിവകാമിക്കുട്ടിക്ക് റിലീവായിട്ട് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ.
അയ്യോ,
കദളിപ്പും കിളിയുടെ പാട്ടോ.
അപ്പൊ ഓൾ the best ശിവകാമിക്കുട്ടി.
God bless you.
Thank you.
Okay,
Thank you sir.
Good night.
tata Tata.
Tata.
അപ്പൊ ജഡ്ജസ്, നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കാണ്. ഒത്തിരി വിശേഷങ്ങളും നല്ല നല്ല പാട്ടുകളും ഒക്കെ ആയിട്ട് ഇന്ന് നമ്മൾ അടിച്ചു പൊളിച്ചു. നാളെ ഇതേ സമയം നമ്മൾ വീണ്ടും മനോഹരമായ ഒരു എപ്പിസോഡുമായിട്ട് കാണും വരേക്കും എല്ലാ പ്രേക്ഷകർക്കും ടാറ്റാ, ബൈ.